ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി സഹായം തേടുകയാണ് ആലപ്പുഴ മാന്നാർ സ്വദേശി മധു. 20 വർഷമായി വാടകയ്ക്ക് താമസിക്കുകയാണ് മധു.
കൂലിപ്പണിയെടുത്ത് നിത്യവൃത്തിക്ക് വക കണ്ടെത്തി കഴിയുന്നവരാണ് മധുവും കുടുംബവും. ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി നെട്ടോട്ടമോടുന്ന മധു സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. 24 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ഗോകുൽ തന്റെ 8-ാമത്തെ വയസ്സിൽ 4 ശസ്ത്രക്രിയകൾക്കാണ് വിധേയനായത്. ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ഗോകുലിനെ ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്കുള്ളിൽ വെള്ളം കെട്ടിനിന്ന് ഞരമ്പ് പൊട്ടുകയും തലച്ചോറിന് വളർച്ചയില്ലാതെ തല മാത്രം വലുതാവുകയും ചെയ്യുന്ന രോഗമാണ്.
ാണ് എനിക്ക് ഈ രോഗം ഉണ്ടായത്. അതിനെ തുടർന്ന് എനിക്ക് 4 ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് രോഗമുണ്ടായി. അതിനിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് 3 ഓപ്പറേഷൻ ചെയ്തു. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യാൻ ഇരിക്കുന്നു. സാമ്പത്തികമായി ഞങ്ങൾ പിന്നോട്ടാണ്. അച്ഛൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
5 മാസം മുമ്പ് മധുവിന്റെ ഭാര്യ ശോഭനയ്ക്കും ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. നാവിൽ പല്ലുകൊണ്ടുണ്ടായ മുറിവ് ഉണങ്ങാതെ വരികയും തുടർന്ന് പരിശോധന നടത്തുകയും ചെയ്തോടെയാണ് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. പിന്നാലെ വായിലും കഴുത്തിലുമായി 3 ശസ്ത്രക്രിയകളും നടത്തി. കഴുത്തിലുള്ള മുഴ നീക്കം ചെയ്യുന്നതിന് അടിയന്തരമായി വീണ്ടുമൊരു ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഭാര്യയുടെയും മകന്റെയും മരുന്നുകൾക്കായി ആഴ്ചതോറും നല്ലൊരു തുക തന്നെ ഈ കുടുംബത്തിന് വേണ്ടിവരുന്നു. ഇരുവരുടെയും ചികിത്സയ്ക്കായി ആശുപത്രികൾ കയറിയിറങ്ങുന്നതിനാൽ സ്ഥിരമായി കൂലിപ്പണിക്ക് പോകാനും മധുവിന് കഴിയുന്നില്ല. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ഈ കുടുംബം 20 വർഷത്തോളമായി വാടക വീട്ടിലാണ് കഴിയുന്നത്. Kerala Vision News, Alappuzha.